Appanum makkalum YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മീൻ വാഴൻ്റെ ഇലയിൽ പൊളിച്ചെടുക്കാൻ പോകണം. ഇതാട്ടോ നമ്മളെ മീൻ. എന്താണ് കണവേ കണവേ എന്തൊക്കെയാണ് മീൻ?
കണയൻ.
ആ കണയാനാട്ടോ ഗൈസ്, കണയൻ. ഇത് അതിലേക്ക് വേണ്ട കൂട്ടുകാർ ഇത് മിക്സിയിൽ അരച്ചിട്ട് വേണം. ഒരു തക്കാളിൻ്റെ ഇത് ഇവിടെ കളഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചെറുള്ളിയും പിന്നെ ഇഞ്ചിയും പിന്നെ കുറച്ച് മുളകും പിന്നെ നമ്മളെ വെളുത്തുള്ളി പിന്നെ വെല്ലുള്ളി പിന്നെ ഒരു തക്കാളി ഇങ്ങനെ മുറിച്ചു. ഇത് ചെറുള്ളി, ഇത് വെല്ലുള്ളി ആട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വേറെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ എന്തായാലും നമ്മൾ മീൻ കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീൻ നമ്മൾ വാഴയുടെ ഇലയിൽ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചുട്ടെടുക്കാൻ പറ്റിയ മീൻ നമ്മൾ നോക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണയൻ എന്ന് പറഞ്ഞൊരു മീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമ്മൾ ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, അടിപൊളിയാണ്.
അപ്പോൾ നമുക്ക് ഞാൻ അതിലേക്ക് നാല് ഒന്ന് ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, അത് നാല് പീസാക്കിയാണ്. അത് മിക്സിഡ് ജാർക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ചെറുള്ളി ഉണ്ട് കേട്ടോ, ചെറുള്ളി
എണ്ണൂറുണ്ടാവൂലേ?
നമ്മൾ ഇതിട്ട് കൊടുക്കാം. ഉള്ളിട്ട് നമ്മൾ വെളുത്തുള്ളി ഉണ്ട്, നമ്മൾ മുളക്, ഇത് എരിവില്ലാത്ത മുളകാണ്. പിന്നെ നമ്മൾ ഇഞ്ചി ഇട്ട് ഇത് മൊത്തം കൂടിയും കൂട്ടിയിട്ട് ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മസാലപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി കൂടുതലിട്ടാൽ കരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഇത്ര ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മളെ മുളക് പൊടി ഇട്ടാൽ മുളക് പൊടി കുറച്ച് ഇരുന്നോട്ടെ, എരിവില്ലാത്ത മുളകാണ്, അത് കാരണം മുളക് പൊടി നമുക്ക് ഇത്ര ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ടാൽ കരിഞ്ഞു കൂട്ടാം നമ്മളെ മീനൊക്കെ. കാരണം നമ്മൾ ലേശം അത്ര ഇടുന്നുള്ളൂ. ഉപ്പില്ലാതെ നമ്മളെ ഒരു സാധനം ഉണ്ടാക്കൂലല്ലോ ഗൈസ്. അത് കാരണം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് അരച്ച് പേസ്റ്റാക്കി പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കാം. എന്നാലേ നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇടാം. എന്നിട്ട് അത് അടച്ചിട്ട് അടിച്ചെടുക്കാം. ഗൈസ് നമുക്ക് ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ മുളകും മുളക് പൊടിയൊക്കെ ആയപ്പോൾ ഗൈസ് നല്ല മുളകിൻ്റെ മണടിച്ചിട്ട് മൂക്ക് കൂടെ ഒക്കെ മുളകിൻ്റെ മണം കയറി പിടിച്ചു ഗൈസ്.
നമ്മളതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. എന്തായാലും നോക്കി നോക്ക്, നല്ല അടിപൊളി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മസാല എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇനി ആ മീനൊക്കെ എടുത്തിട്ട് അതിലേക്ക്
ഇത് നമ്മൾ തേച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. നമുക്ക് ഇതിലേക്ക് സ്പൂൺ കൊണ്ടാണ് ഞാൻ തേക്കണേ.
അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് സ്പൂൺ കൊണ്ട് വെക്കുന്നത്. ആ ഗൈസ്, നമുക്കിത് തേച്ച് കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. മസാല കുറച്ചുണ്ട്, അത് നമുക്ക് വാഴൻ്റെ ഇല പൊതിയുമ്പോൾ അതിന്മേക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. നമുക്കിനി തീ കത്തിക്കാനുണ്ട്
അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച മീൻ നമ്മളിതാ വാഴയുടെ ഇലയിൽ വെച്ച് മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വാഴയുടെ ഇലയിൽ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സാക്കണം. മീനിൻ്റെ മേലും വാഴയുടെ ഇലയിലൊക്കെ വെളിച്ചെണ്ണ നന്നായിട്ട് തേക്കണം. അതല്ലെങ്കിൽ ആ വാഴയിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ എന്തായാലും സാധനം ഒക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ വാഴയിലൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ച് മസാലയൊക്കെ പിടിപ്പിച്ച് അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ മീൻ വെക്കാനുള്ള തീയൊക്കെ കത്തിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നോക്കൂ. അങ്ങനെ മാളൂസ് നമ്മളെ കനലിലേക്ക് നമ്മുടെ മീൻ ഇലയിൽ പൊതിഞ്ഞ് വെച്ചത് ഓരോന്നോരോന്നായിട്ട് കെട്ടി സെറ്റാക്കി വെച്ചിട്ട് നമ്മളത് ഈ കനലിലേക്ക് വെക്കുന്നുണ്ട്. വെച്ചതിന് ശേഷം നമ്മളത് അത് ഫുള്ളായിട്ട് മൂടിയിട്ട് നമ്മളത് നന്നായിട്ട് കത്തിക്കുക. കനലിൽ നമ്മളിങ്ങനെ നന്നായിട്ട് വീശി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ കാറ്റിങ്ങനെ തട്ടുമ്പോൾ നമുക്ക് ആ കനലിങ്ങനെ നന്നായിട്ട് തീ പിടിച്ചിങ്ങനെ വരും. അപ്പോൾ എന്തായാലും നന്നായിട്ട് അതുണ്ടാവും. ഇപ്പോൾ ഇങ്ങനെ കത്തിക്കാൻ കത്തിക്കരുതേ, നമ്മളിപ്പോൾ അതിങ്ങനെ വീശിക്കൊണ്ടിരിക്കുമ്പോൾ കത്തുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടോ നന്നായിട്ട് കനൽ, ഇപ്പോൾ കനലിൽ കിടന്നിങ്ങനെ നമ്മുടെ മീനിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്, നല്ല സൂപ്പറായിട്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡും നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ എന്തായാലും ഇടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം, ഒരു ഏകദേശം പകുതിയാകുമ്പോൾ. ഇപ്പോൾ ദാ നമ്മുടെ മീൻ ഏകദേശം സെറ്റായിട്ടുണ്ട്, നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ നമ്മുടെ മീൻ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ എന്തായാലും.
ഗൈസ്. നമ്മളെ വാഴൻ്റെ ഇലയിൽ ചുട്ടെടുത്തിട്ടുള്ള മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം കേട്ടോ ഗൈസ്. എല്ലാത്തിലും വയ്ക്കുക.
കുറച്ച് മതിട്ടോ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്.
നാരങ്ങ നീര് നിറച്ച്.
കിടിലം ഗൈസ്. അതിൻ്റെ ഒപ്പം നമ്മളെ ഉള്ളിയും ആയി പോയി. ഒരു സാധനം കഴിഞ്ഞാൽ ആക്ക് ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ appanum makkalum YouTube channel like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ തന്നെ എല്ലാവർക്കും ബൈ ബൈ.